സീറോ മലബാർ സഭയുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി രണ്ടാം ദിനം പിന്നിട്ട് മൂന്നാം ദിനത്തിലേക്ക് കടന്നു. ബിഷപ്പുമാരും വൈദികരും സമർപ്പിതരും അൽമായരുമടക്കം മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് അംഗങ്ങൾ പങ്കെടുക്കുന്ന അസംബ്ലിയുടെ രണ്ടാം ദിനം ഔദ്യോഗിക ഉദ്ഘാടനത്തോടെയാണ് ഇന്നലെ ആരംഭിച്ചത്. ഉദ്ഘാടകനായി എത്തിയ ഇന്ത്യയുടെ apostolic nuncio arch bishop Leopoldo ജിലേറിയുടെ സാന്നിധ്യവും വാക്കുകളും ആവേശത്തോടെയാണ് അംഗങ്ങൾ ഏറ്റുവാങ്ങിയത്. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെട്ടു. കാലോചിതമായ സഭാ നവീകരണമെന്ന വിഷയത്തിലൂന്നി സീറോ മലബാർ സഭയിലെ വിശ്വാസ പരിശീലന നവീകരണം, സുവിശേഷ പ്രഘോഷണത്തിൽ അൽമായരുടെ സജീവ പങ്കാളിത്തം എന്നീ വിഷയങ്ങളിൽ നടന്ന പ്രബന്ധാവതരണങ്ങൾ രണ്ടാം ദിനത്തിൽ ഏറെ ചിന്തയ്ക്കും പഠനത്തിനും ചർച്ചയ്ക്കും വഴി തുറന്നു. പൊതുചർച്ചയിൽ കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ, ഡോക്ടർ ജോസ് തോമസ് എന്നിവർ മോഡറേറ്റർമാരായി. മേജർ ആർച്ച് ബിഷപ്പായി ഒരു വ്യാഴവട്ടക്കാലം സഭയെ നയിച്ച കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കുള്ള ആദരവ് ഏറെ ഹൃദ്യമായി. ആലഞ്ചേരി പിതാവിന്റെ നേതൃശുശ്രൂഷയുടെ കാലയളവിൽ സഭയ്ക്കുണ്ടായ വളർച്ചയെ വ്യക്തമാക്കുന്ന വീഡിയോ പ്രദർശനം നടത്തി. അസംബ്ലി മൂന്നാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ ആതിഥേയ രൂപതയുടെ സംഘാടക മികവ് ഏറെ ശ്രദ്ധിക്കുകയും പ്രശംസിക്കപ്പെടുകയും ചെയ്യുകയാണ്. Vox news bureau, Pala.